Hi friends, welcome back to Mallu PES GOAT. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ ഇന്ന് potw പാക്ക് കറക്കാനാണ്. അതിൽ സ്പിന്നടിക്കാൻ പോവാണ്. രണ്ട് ഫ്രീ ട്രൈ ഉണ്ട്. നമുക്ക് കൊനാമി കുറേ കാലത്തിന് ശേഷം രണ്ട് ഫ്രീ ട്രൈ ഒക്കെ തന്നിക്കണ്. അപ്പോൾ സീസൺ സിക്സ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് റിവാർഡൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ കുറച്ച് കോയിൻ ഇവൻ്റൊക്കെ ഉണ്ട്. പിന്നെ ബൂസ്റ്റർ മാനേജറൊക്കെ വന്ന് കേട്ടോ, എടുക്കണം. പിന്നെ രണ്ട് ഫ്രീ ട്രൈ ഉണ്ട്, അത് നമ്മൾ സ്കിപ്പ് അടിച്ച് വിടുകയാണ്. ജപ്പാൻ ലീഗിൻ്റെ, ബ്രസീൽ ലീഗിൻ്റെ. നമുക്കത് രണ്ടും ഇതാക്കാം. പിന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. നമ്മൾ ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ കുറേ കാലത്തിന് ശേഷം വീഡിയോ ഇട്ടതാണ്. പിന്നെ റീച്ച് കുറവാണ്. എല്ലാവരും ഒന്ന് ഷെയറൊക്കെ ചെയ്യുക മാക്സിമം. പിന്നെ നമുക്ക് ഇനി നേരെ നമ്മളെ മെയിനിലേക്ക് കടക്കാം. അതിന് മുമ്പ് നമുക്കിന്നൊരു പാക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് ലീഗ് ഗാർഡിയൻസ്. അതിൽ അലക്സാണ്ടർ ആർണോൾഡിൻ്റെ ആർ ബി വെർഷൻ കാർഡുണ്ട്. സീനാണ്, കിടിലൻ കാർഡാണ്. പിന്നെ ജെറാർഡ് ഉണ്ട്, അവലൊക്കെ ഉണ്ട്. പിന്നെ വേൾഡ് വൈഡിൽ പോർട്ടുഗോയിൽ ഇന്നുള്ള പ്ലെയേഴ്സ് നിക്കോ വില്യംസ് ഉണ്ട്, വണ്ടിവാൻ ഉണ്ട്, പിന്നെ ഇവൻ കേട്ടോ വാർഡ് പ്രൗസ്. ഇവൻ്റെ സ്റ്റാറ്റസ് ഭയങ്കര ഇഷ്ടപ്പെട്ട് സീനാട്ടോ. കേള് തൊണ്ണൂറ്റിയൊക്കെ പോകുന്നുണ്ട്. ഇവനെ കിട്ടിയാൽ കൊള്ളാം. ഇവനാണ് ടാർഗറ്റ്, മെയിൻ ടാർഗറ്റ് ഓനാണ്. പിന്നെ നിക്കോ വില്യംസിൻ്റെ അടുത്തുണ്ട് ഇതിനായിട്ട് അടിപൊളി കാർഡ്. പിന്നെ ഹെവേർട്സ് ഉണ്ട്, ഹെവേർട്സിൻ്റെ രണ്ട് കാർഡിൻ്റെ അടുത്തുണ്ട്. എനിക്ക് പിന്നെ അതിൽ വലിയ ടാർഗറ്റൊന്നും ആരുമില്ല. എനിക്ക് അങ്ങനെ പ്രൗസിനെ കിട്ടിയാൽ ഇഷ്ടമാണ്, കിട്ടിയാലേ കുഴപ്പമില്ല. ഓനെ കിട്ടിയാൽ കൊള്ളാം. ബാക്കി എനിക്കിഷ്ടമില്ല. നമുക്ക് ഫസ്റ്റ് ട്രൈ കൊടുക്കാം. ഇപ്പം നമ്മൾ ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ആരെ കിട്ടും നോക്കാം. ഉള്ളിൽ പച്ചക്കത്തുണ്ട്, നല്ല പ്ലെയറാ കാണാം, നോക്കാം. കറങ്ങി വരുന്നുണ്ട് ഗൈസ്. ലൈക്ക് അടിക്കട്ടെ എല്ലാവരും. ഓ ഫോർ സ്റ്റാർ ഫസ്റ്റ് മൂഞ്ചിച്ച്. ഇതൊക്കെ ഏതാ, ആരും പോലില്ല. മിനിറ്റേ മിനിറ്റേ ഹോ ഒരു ആർ ഡബ്ല്യു എഫ്. ഇപ്പം നമുക്ക് ഫസ്റ്റ് മൂഞ്ചിക്കണ്. ഇനി ലോക്ക് ചെയ്തിടാ, ഏതായാലും വെറുതെ കളിപ്പിച്ച് നോക്കാം. പിന്നെ ഓ ലോങ് റേഞ്ചർ കേളറൊക്കെ കേട്ടോ സ്കില്ല്, കളിപ്പിച്ച് നോക്കണം. പിന്നെ ആണ് ഇനി നമുക്ക് രണ്ടാമത്തെ ഫ്രീ ട്രൈ എടുത്തിക്കണ്, എടുത്ത് നോക്കാം. നമുക്ക് ഓനെ കിട്ടിയാൽ മതി, വേറെ ആരും വേണ്ട. ബ്രൗസർ നമ്മളെ മെയിൻ ടാർഗറ്റ്, കിട്ടും നോക്കാം. ഇപ്പം നമ്മൾ സ്പിന്നടിച്ചിട്ടുണ്ട്. ഉള്ളിൽ പച്ചക്കുണ്ട്, ആരെ കിട്ടും നോക്കാം. നോക്കട്ടെ, കറങ്ങിയിട്ടുണ്ട്.
ഓ എവേർഡ്സ് ആവശ്യമില്ല ഇനി. എവേർഡ്സിന് രണ്ട് കാർഡിൻ്റെ അടുത്തുണ്ട്, ഇതിനാട്ടി കിട്ടില്ല കാർഡുകൾ. ഇത് ഡീപ്പ് ലൈൻ ഫോർവേഡാണ്, ഒരു കോളത്തിനും പറ്റൂല. കളിപ്പിച്ച് നോക്കാം, കളിക്കണ്ട അറിയില്ല. എവേർഡ്സിന് ആവശ്യമില്ല ഇനി. കണ്ട നമുക്കിങ്ങനെ തന്നെ കൊനാമി തരുള്ളൂ. എല്ലാ ദിവസവും നമ്മളെ മൂഞ്ചിച്ചും Konami. This is a Konami. ഇപ്പം നമ്മൾ വിചാരിച്ച പ്ലെയർ ആരും തന്നില്ല കൊനാമി. ആ പ്രൗസിന് നല്ല ആഗ്രഹം ഉണ്ട്, എനിക്ക് കിട്ടിയില്ല. ഇതാണ് കൊനാമി ഗൈസ്. നിങ്ങൾക്കൊക്കെ എങ്ങനെ കിട്ടിക്കണെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പിന്നെന്തൊക്കെയാണ്, നമ്മളെ വീട് എത്ര ഉള്ളൂ. പിന്നെ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.